കാസർഗ്ഡരുടെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം അപ്പോൾ ചോറ്റുപാത്രം റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത് ചോറ്റുപാത്രത്തിലേക്ക് പുതിയ പുതിയ റെസിപ്പീസാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നല്ല അടിപൊളിയായിട്ട് ഫ്രൈഡ് റൈസാണ് ഞാൻ ഉണ്ടാക്കുന്നത് അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ലഞ്ചാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെജിറ്റബിൾസ് എടുത്തു വെച്ചിട്ടുണ്ട് അര കിലോ ഉരുളക്കിഴങ്ങ് ഒരു ക്യാപ്സിക്കം ഒരു ക്യാരറ്റ് നൂറ് ഗ്രാം ബീൻസ് കുറച്ച് സോയാബീൻ ദൈത്യം ഞാനിവിടെ എടുത്തിട്ടുണ്ട് കുറച്ച് സോയാബീൻ വെള്ളത്തിൽ വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി വെക്കണം ഒരു മണിക്കൂർ കുതിരാൻ വെച്ചാൽ മതി ഇത് നൂറ് ഗ്രാം ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇനി ഒരു മണിക്കൂറിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട് ഒരു മണിക്കൂറിന് ശേഷം ഈ സോയാബീൻ നല്ല പോലെ കഴുകിയതിന് ശേഷം വെള്ളമെല്ലാം പിഴിഞ്ഞ് കഴിഞ്ഞ് ഇതിലേക്ക് കുരുമുളക് പൊടി മുളക് പൊടി ഉപ്പ് മഞ്ഞൾപ്പൊടി പൊടി ഇത്രയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങാണ് അതും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെപ്പർ പൗഡർ ഇത്രയും ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഫ്രൈ ചെയ്തെടുക്കാം ഇനി സോയാബോളും അതേപോലെ തന്നെ ഉരുളക്കിഴങ്ങും ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം അതിന് ശേഷമാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ രണ്ടും ഒരു നാലോ അഞ്ചോ മിനിറ്റോ ഫ്രൈ ചെയ്തെടുത്താൽ മതി ഈ ഒരു ഭക്ഷണം നമ്മൾ ടിഫിനിൽ ഇട്ട് കൊടുത്താൽ ഒരു ദിവസത്തേക്ക് ആവശ്യമുള്ള എല്ലാ പ്രോട്ടീൻസും വിറ്റാമിൻസും നമുക്ക് ഈ ഭക്ഷണത്തിൽ കൂടി ലഭിക്കുന്നതാണ് അപ്പോൾ ആദ്യം സോയാ ബോളൊന്ന് ഫ്രൈ ചെയ്തെടുത്തു ഇനി ഇതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഇനി ഓയിലൊന്നും നിങ്ങൾക്ക് ഇത്ര ഒന്നും വേണ്ടാന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ അളവിൽ ഒഴിച്ചിട്ടും നമുക്ക് ഈ ഫ്രൈ ആക്കി എടുക്കാൻ നല്ല നോൺ സ്റ്റിക്കിൻ്റെ ആണെങ്കിൽ ഓയില് വളരെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി ഇതാ ഇവിടെ എല്ലാം കൂടി നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള റൈസ് ഒന്ന് വേവിച്ചെടുക്കാം അര കിലോ റൈസാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബസ്മതി റൈസ് എടുക്കാം ഞാനിവിടെ ചെറിയ അരി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് തനിമ റൈസിലാണ് ഉണ്ടാക്കുന്നത് ഇനി ജീരകശാല നിങ്ങളുടെ കയ്യിൽ ഏത് അരിയാണുള്ളത് ആ അരി വെച്ച് നമുക്ക് ഈ റൈസ് ഉണ്ടാക്കിയെടുക്കാം ഒരു കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം എന്ന കണക്കിനാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ച് ഗരം മസാല ഇത്രയും ഒഴിച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അരി ഇട്ട് വേവിച്ചെടുക്കാം ചെറിയ അരി ആണെങ്കിൽ ഒരു നാല് മിനിറ്റ് മീഡിയം തീയിൽ വേവിച്ചെടുത്താൽ മതി ഇനി ബസ്മതി റൈസ് എടുക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യ ഗേറ്റിൻ്റെ ആണെങ്കിൽ ഒരു ആറ് മിനിറ്റ് വേവിച്ചെടുക്കേണ്ടി വരും ചില ആൾക്കാർ മന്തി റൈസായ സെല്ല റൈസ് ഉപയോഗിക്കലുണ്ട് അങ്ങനെയാണെങ്കിൽ എട്ട് മുതൽ ഒമ്പത് മിനിറ്റ് വരെ അരി വേവിച്ചെടുക്കേണ്ടി വരും ഇനി അരി വെന്ത് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് ഒന്ന് വെള്ളമൊക്കെ ആറാൻ വേണ്ടി വെക്കുക ഇനി നമുക്ക് ഈ മസാല ഉണ്ടാക്കിയെടുക്കാം ഇതിന് വേണ്ടി കുറച്ച് ഒഴിച്ചതിന് ശേഷം ഗാർലിക് ചെറുതായിട്ടരിഞ്ഞത് അത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ലപോലെ ഒരു മൂത്ത മണം വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം പിന്നെ ഇതിലേക്ക് ഒരു സവാളയാണ് ഞാൻ ചേർത്തിട്ടുള്ളത് വളരെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കണം ഇതൊന്നും കൂടുതൽ ഫ്രൈ ആവേണ്ട ആവശ്യമില്ല എല്ലാം ജസ്റ്റ് കുക്കായാൽ മാത്രം മതി ഇപ്പോൾ ഞാൻ മീഡിയം തീയിലാണ് വെച്ചിട്ടുള്ളത് ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം അപ്പോൾ ആദ്യം വേവ് അനുസരിച്ചിട്ടാണ് ഞാൻ ഇട്ടുകൊടുക്കുന്നത് ബീൻസാണ് ഇട്ട് കൊടുക്കുന്നത് ബീൻസ് ഇട്ടതിന് ശേഷം ഒരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റിയെടുക്കണം വെജിറ്റബിൾസ് കൂടുതൽ കുക്കാവണ്ട കുക്കായാൽ ഗുണവും ടേസ്റ്റും എല്ലാം പോയി കിട്ടും അതായത് ഒരു പത്ത് സെക്കൻഡ് വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് ക്യാരറ്റ് നീളത്തിലായിരുന്നതും ഇട്ടുകൊടുക്കുന്നുണ്ട് ഇനി ക്യാരറ്റും ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം അപ്പം നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മഷ്റൂം ഇട്ട് കൊടുക്കാം അതേപോലെ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം നിങ്ങളുടെ കയ്യിൽ ഏത് വെജിറ്റബിൾസ് ആണ് ഉള്ളത് അത് അതിട്ട് കൊടുക്കാം നല്ലപോലെ വെന്ത് ഉടയുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് ദാ വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ ഞാൻ ഇവിടെ വഴറ്റിയെടുക്കുന്നുണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അതും കുഞ്ഞു മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് അപ്പോൾ അതും നിങ്ങളൊന്ന് നോക്കണം ഇവിടെ വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് ഇനി ഞാനിതിലേക്ക് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് വലിയ സൈസുള്ള ഒരു ക്യാപ്സിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഇനി നിങ്ങൾക്ക് കുഞ്ഞുമക്കൾക്ക് മാത്രമാണ് ടിഫിൻ ബോക്സിലേക്ക് മാത്രമാണെങ്കിൽ ഈ റൈസിൻ്റെ പകുതി എടുത്താൽ മതി അതായത് കാൽക്കിലോ എടുത്താൽ മതി ഇരുന്നൂറ്റി അമ്പത് എം എൽൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ രണ്ട് കപ്പാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പാക്കി മാറ്റാം അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടുന്ന ബാക്കിയുള്ള ഉണ്ടല്ലോ അത് നേരെ പകുതി അളവിൽ എടുത്താൽ മതി പിന്നെ വേവിച്ച ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുത്തു ഞാനിവിടെ കാൽ കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് അപ്പം അതും കൂടി ആയതിനു ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മുട്ട ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം ഒരു രണ്ട് മുട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അല്പം കുരുമുളക് പൊടിയും ഉപ്പ് മാത്രം ചേർത്തിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തു പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള സോസ് ഒഴിച്ചുകൊടുത്തു രണ്ട് ടേബിൾ സ്പൂൺ തക്കാളി സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുത്തു മറ്റേ അടുപ്പിൽ മുട്ട സ്ക്രാമ്പിൾ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം വളരെ ടേസ്റ്റിയും അതേപോലെ ഹെൽത്തിയും ആയിട്ടുള്ള ഒരു ലഞ്ച് അല്ലെങ്കിൽ ടിഫിൻ ബോക്സാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് ഇതാ മുട്ട നല്ലപോലെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട് അതും നമുക്ക് ഈ വെജിറ്റബിൾസിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്തും ബോൺലെസ് ആയിട്ട് ഇട്ട് കൊടുക്കാം അപ്പം അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് ഞാനിന്ന് ഫ്രൈഡ് റൈസ് കാണിച്ചിരുന്നത് വെജിറ്റബിൾ ആണ് ഇതാ മുട്ട സ്ക്രാമ്പിൾ ചെയ്തെല്ലാം ഇട്ട് കൊടുത്തു അതേപോലെ സോയാബോൾ ഫ്രൈ ചെയ്ത് വെച്ചതും പൊട്ടറ്റോ ഫ്രൈ ചെയ്ത് വെച്ചതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്നും എടുക്കണം അടിപൊളി ഫ്ലേവറാണ് അത്രയും മണം വരുന്നുണ്ട് അപ്പോൾ ഈ ഒരു ടിഫിൻ കൊടുത്താൽ കുട്ടികൾക്ക് ഇതിൻ്റെ കൂടെ ഒക്കെ ആവശ്യമില്ല എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ചൂടാറി കഴിഞ്ഞാലും കഴിക്കാൻ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത് പിന്നെ ഇതിലേക്ക് പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തു ഒരു ടേബിൾ സ്പൂൺ ആണ് ഞാൻ ചേർത്ത് കൊടുത്തത് മക്കൾക്കായതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം ഇനി നമ്മൾക്ക് വലിയ ആൾക്കാർക്കാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ടീസ്പൂൺ എക്സ്ട്രാ ചേർത്ത് കൊടുക്കാം വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ പാകമായിട്ടുണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ചേർത്ത് കൊടുക്കാം ഇതാ ഞാനെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് പിന്നെ റൈസ് ഉണ്ടാക്കുന്ന സമയം വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല കുഞ്ഞരിയാണെങ്കിൽ ഒരു നാല് മിനിറ്റ് കൊണ്ട് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും ഇന്ത്യ കയറ്റാകുമ്പോൾ ആറ് മിനിറ്റ് വേണ്ടി വരും അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും എട്ട് മുതൽ ഒമ്പത് മിനിറ്റ് വരെയാണ് സെല്ല റൈസ് വേവാൻ എടുക്കുന്ന സമയം ഇതെല്ലാം വെള്ളം തിളച്ചതിന് ശേഷമുള്ള ടൈമാണ് ഞാൻ പറഞ്ഞത് വെള്ളം തിളച്ചതിന് ശേഷം അരിയിട്ട് കൊടുക്കണം ഇപ്പോൾ ചോറൊക്കെ നന്നായിട്ട് എടുത്തു ഇതിലേക്ക് മല്ലിലിയും കൂടി ഇട്ടതിന് ശേഷം ഞാനിവിടെ സെർവ് ചെയ്യുന്നുണ്ട് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ടിഫിൻ ബോക്സ് ഐറ്റം റെഡി ആയിട്ടുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുഞ്ഞുമക്കൾക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെടും അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക ചോറ്റുപാത്രം എന്ന എൻ്റെ ഈ എപ്പിസോഡിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് അറിയിക്കണം എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച രാത്രി ഏഴ് മണിക്കാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബായ് ബായ്